ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വാഷ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 10K subscribers കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് നമ്മൾ എന്താണ് നമ്മൾ 999 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റം 835-ന് ഫ്രീ ഷിപ്പിങ്ങിന് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ എല്ലാം റേറ്റ് ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാക്സിമം നമുക്ക് പറ്റുന്ന അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഓഫർ ഇടുന്നുണ്ട്. ഈ ഒരു വീക്ക് ഫുള്ള് നമുക്ക് ഓഫർ വീഡിയോ ആയിരിക്കും. കോംബോ ഓഫർ വരുന്നുണ്ട്. പിന്നെ 2 പീസ് സെറ്റിൻ്റെയും 3 പീസ് സെറ്റിൻ്റെ ഒക്കെ കോംബോ ഓഫർ വരുന്നുണ്ട്. അതുപോലെ തന്നെ സെയിൽ വരുന്ന ഐറ്റംസൊക്കെ ഈ ഒരു വീക്കിൽ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എന്താണ് ഹക്കോബയുടെ ടൈപ്പ് ബോട്ടമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് വർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അതിൻ്റെ പിക്ക് അയക്കാൻ പറഞ്ഞാൽ ഞാനത് അയച്ചു തരാം കേട്ടോ. കാരണം നിങ്ങളല്ലാതെ വന്ന് പിക്ക് അയക്കാൻ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്, ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ കാണുക. ഒരുപാട് ഐറ്റംസ് കോട്ടന് തന്നെ നിങ്ങൾ റേറ്റ് ചോദിച്ചിട്ട് പോയ ഒത്തിരി പേരുണ്ട്. 1000 മുകളിലാവുന്നുണ്ട്. ഇപ്പോൾ 835-ന് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇട്ടിരിക്കുന്നത്. ഇത് അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോണേ. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ 9744 33 10 45 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും തുടർന്ന് കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അപ്ലോഡ് ആകുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് മെറ്റീരിയലാണ് വേണ്ടുന്നത് എന്നുള്ളത്. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു XXXL വേണമെന്ന്. ഞങ്ങളതിൻ്റെ പ്ലാനിങ്ങിലാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ XXXLൻ്റെ ഐറ്റംസ് കൂടെ കൊണ്ടുവരാൻ താല്പര്യം നോക്കുന്നുണ്ട് കേട്ടോ മാക്സിമം. ഇപ്പം മറ്റേതെങ്കിലും ഓഫറാണോ ഏതൊക്കെയാണ് വേണ്ടത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് നമ്മൾ 999 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്ത ഐറ്റമാണ്. നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോ ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ 835 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. കോട്ടൺ ഷാളും അതുപോലെ തന്നെ ഷിഫോൺ ഷാളും വരുന്ന ഐറ്റമും ഉണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ വേണമെങ്കിൽ ഒന്ന് കൺഫേം ചെയ്തോളാം കേട്ടോ. കംഫർട്ട് വെയർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. ഒരുപാട് പ്രിൻറ്റ് കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്ത് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് Indian post DTDC available ആണ്. പോസ്റ്റ് ആണെങ്കിൽ നമുക്ക് 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ. കാരണം ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അയ്യോ ഇത്രയും ഡേയ്സ് ആവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. മാക്സിമം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പോസ്റ്റ് ആണെങ്കിലും നമുക്ക് 10 രൂപ എക്സ്ട്രാ, ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിലും 10 രൂപ എക്സ്ട്രാ വരും. DTDC ആണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലക്ഷദ്വീപിലോട്ട് അയക്കുന്നുണ്ട് ചോദിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് അവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ലക്ഷദ്വീപിൽ. അപ്പോൾ അത് നമുക്ക് പോസിബിൾ ആണ് കേട്ടോ. നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഞാനത് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഡൗട്ടുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവർക്ക് പോസ്റ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾ വീഡിയോ മുന്നോട്ട് കണ്ട് ഇഷ്ടമാവുന്ന പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വരുന്ന ഒരാഴ്ച നമുക്ക് ഓഫർ വീഡിയോ തന്നെയാണ്. അപ്പം 899-ൻ്റെ 2 ജോഡി, 999 2 ജോഡി എന്നൊക്കെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കുമ്പോൾ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം കഴിഞ്ഞ വട്ടം മിസ്സായപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. 1 day offer.
പിന്നെന്താണ്, 1 അവർ ഓഫറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡിലേ വന്നത്. ഒരു 2-3 ദിവസം കൊണ്ട് വീഡിയോ അപ്ലോഡ് ആവുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രൊഡക്റ്റ് കിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. പാഴ്സൽ കിട്ടുമ്പോൾ 360 ഡിഗ്രിയിൽ ഓപ്പൺ ചെയ്ത് പാഴ്സൽ എടുക്കുന്നതായിട്ടുള്ള വീഡിയോ എടുത്ത് വെച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ ഐറ്റം മാറുന്നത് തീർച്ചയായും റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. കളറിൽ ഡിഫറൻസ് ഉണ്ടോ ചോദിക്കുന്നത് 5 to 10% കളറിൽ ഡിഫറൻസ് വരും തീർച്ചയായും. കാരണം നമുക്ക് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയാണ്, അറിയാലോ. നമ്മുടെ ഫോണിൽ, നോർമൽ ഫോണിൽ നമ്മൾ ചുമ്മാ ഒരു ഫോട്ടോ എടുത്താലും അതിൽ വ്യത്യാസം വരും. അതൊരു 5 to 10% difference വരും കേട്ടോ മെറ്റീരിയലിൽ. എല്ലാത്തിനും നല്ല ചില ഐറ്റത്തിന് കുറച്ച് കളർ വ്യത്യാസം വരും. പിന്നെ XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് കളർ കാർഡ് ഫസ്റ്റ് വാഷിന് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thank.